ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വ വിചാരിക്കുന്നു. അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴയുണ്ട്. ഇപ്പം ഇത്തിരി നല്ല ചൂടാണ്. ചൂട് വരുമ്പോൾ ഭയങ്കര ചൂടുവാണല്ലേ? അപ്പോൾ നമ്മളിന്ന് കർക്കിടക കഞ്ഞിയാണേ വെക്കണത്. അപ്പോൾ കർക്കിടക കഞ്ഞിക്ക് വേണ്ട സാധനങ്ങൾ ഉലുവ, നവ നവരരി, പിന്നെ കുറച്ച് ജീരകം, വെല്ലം, ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ നെയ്യ് വേണം. അപ്പോൾ എന്താ നമ്മൾ കുക്കറിൽ നമ്മുടെ ഉലുവേനെ തലേ ദിവസം കുതിർത്തി വെക്കുക ഉലുവേനെ. എന്നിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ ആ ഉലുവേനെ നമ്മൾക്ക് വെക്കേണ്ടത് കഞ്ഞി. അപ്പോൾ ഒരു സ്പൂൺ നിറച്ച് ഉലുവ എടുത്തോളൂ. അത് വേഗം വെള്ളത്തിലിട്ട് വെച്ചോ, കൈയോടെ ഇപ്പം തന്നെ മറക്കണ്ട. അതിട്ട് വെച്ചതിന് ശേഷം ഇനി നാളെ രാവിലെ, അല്ലെങ്കിൽ നാളെ രാവിലെ ജോലിക്ക് പോണവരാണെങ്കിൽ ഇന്ന് തലേ ദിവസം രാത്രി ഉലുവേനെ നമ്മൾക്ക് കഞ്ഞി വയ്ക്കാൻ കുക്കറിലേക്ക് എടുത്തിടുക. അതിനൊപ്പം പച്ചരീനേക്കാൾ ഗുണം ചെയ്യുന്നത് നമുക്ക് നവരരിയാണ്. അപ്പോൾ നവരരിയാണ് കഴുകി അത് നമ്മൾക്ക് ഇടുക. ഉലുവ എത്ര ഇട്ടോ അതിൻ്റെ ആ സ്പൂണ് കൊണ്ട് തന്നെ നല്ലൊരു വലിയൊരു സ്പൂൺ എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ മതി ഒരാൾക്കാണെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ രണ്ടാൾക്കാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഇടുക. പിന്നെ ഇതിൽ ഒരു സ്പൂൺ ജീരകവും ഇടുന്നുണ്ട്, ചെറിയൊരു സ്പൂണ് ജീരകവും ഇടുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് നല്ലോണം കഴുകിയൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇടുക. ഇട്ടതിന് ശേഷം നമുക്കൊരു കുക്കറിൽ നല്ല വിസിൽ, നല്ല നല്ലോണം വേകുന്ന വിസിൽ വരുന്ന കുക്കറാണെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് വിസിൽ വരെ വയ്ക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കുക്കറിനനുസരിച്ച് വെക്കുക. അങ്ങനെ കുക്കറിൽ വെച്ചതിന് ശേഷം ആ വിസിലടിച്ച് നമ്മൾക്ക് ചൂടാറാൻ വയ്ക്കുക. ഇതിലാവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കുക. വേവേണ്ട കണക്കിനനുസരിച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ നവരരിയാണ് ഇതിന് പ്രധാന നല്ലത്, ഏറ്റവും നല്ലത് നവരരിയാണ്. തവിട് കളയാത്ത ഈ നവരരീനെ കൊണ്ടാണ് ഗുണമുണ്ടാവുക. പച്ചരീനെ കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവില്ല. ഷുഗർ പേഷ്യൻറ്റിന് ഷുഗർ കൂടിയുള്ളൂ. അപ്പോൾ നവരരിയിട്ട് ഉലുവ ഷുഗർ കുറയ്ക്കാൻ ബെസ്റ്റ് ഇതാണ്. പിന്നെ സ്കിന്നിന് ഈ സമയത്ത് ഒരു ഏഴ് ദിവസമെങ്കിലും നിങ്ങളിത് കുടിച്ച് നോക്കൂ. കുടിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റ് ബോക്സിൽ അയച്ചു തരിക. എന്നുവെച്ചാൽ ഉലുവ വളരെ നല്ലതാണ്, മുടിക്കും നല്ലതാണ്, പിന്നെ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. പിന്നെ ജീരകമാണെങ്കിൽ നമ്മുടെ ഗ്യാസിനൊക്കെ നല്ലതാണ്. ഉലുവേനെ പോലെ ഗുണമുള്ളത് വേറെ ഒന്നുമില്ല. ഉലുവ ഇതുപോലെ വെറുതെ തലേദിവസം കുതിർത്തി വെച്ചിട്ട് അതൊന്ന് രണ്ട് മണി രണ്ട് മണി എടുത്ത് വായിലിട്ട് ചവച്ചരച്ച് തിന്നാലും ഷുഗറിന് നല്ലതാണ് കേട്ടോ. പിന്നെ ഇത് കയക്കൊന്നുമില്ല. അപ്പോൾ അതാ നമ്മുടെ കുക്കറിൽ വിസിലൊക്കെ വന്നു. വിസിൽ തുറന്ന് നോക്കി, അപ്പോൾ ഏകദേശം വെന്ത് വരുന്നുണ്ട്. അതിലൊരു ചെറിയൊരു കഷ്ണം വെല്ലം ഇടുക. വെല്ലം ഉരുകിയൊക്കെ വരുമ്പോൾ നമ്മളൊക്കെ അതിൽ നാളികേരപ്പാൽ തന്നെ ഒഴിക്കണം. നിങ്ങളൊക്കെ എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് നാളികേരപ്പാൽ ഒഴിക്കണേ. നാളികേരപ്പാൽ ഒഴിക്കും ഒഴിച്ചതിന് ശേഷം തിളയ്ക്കാൻ അനുവദിക്കരുത്. വേഗം ഒരു നുള്ളു ഉപ്പ് ഇട്ട് ഇറക്കി വയ്ക്കുക. ഒരു സ്പൂണ് നെയ്യും ഒഴിച്ച് സുഖമായിട്ട് കുടിക്കുക. എന്നും രാവിലെ നിങ്ങളൊരു ഏഴ് ദിവസമെങ്കിലും ഇത് കുടിച്ച് നോക്കൂ, വളരെ നല്ലതാണ്. നടുവേദനയ്ക്കും കാലുവേദനയ്ക്കും എല്ലാം നല്ലതാണ് കേട്ടോ. സ്കിന്നിന് വളരെയധികം നല്ലതാണ്. ഇത് കഴിച്ച് നിങ്ങൾ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുഖം തെളിച്ചുണ്ടാകും. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.